ഇന്നത്തെ നമ്മുടെ Cooking വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു കസ്റ്റാർഡ് ഫ്രൂട്ട് സാലഡാണ്. അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഒരു അര ലിറ്റർ പാലാണ് ഇത്. അത് ഞാൻ ആദ്യം നമുക്കതൊന്ന് ബോയിൽ ചെയ്യാം. നമ്മളിപ്പം ചെയ്യുന്നത് എങ്ങനെ അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായ കസ്റ്റർഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അതിനായിട്ട് ഹാഫ് ലിറ്റർ പാലെടുത്ത് ഞാനത് തിളപ്പിക്കുകയാണ്. ഓക്കെ, അത് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ എൻ്റെ കയ്യിൽ കസ്റ്റർഡ് പൗഡറുണ്ട്. ഇത് നോർമൽ മിൽക്കാണ്. ഇത് ഒരു മൂന്ന് ടീസ്പൂണോളം ഉണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് മിൽക്ക്, കാൽ കപ്പ് മിൽക്കിലേക്ക് ഇത് സി കസ്റ്റർഡ് പൗഡർ വൺ ടു, ഇത് നന്നായിട്ട് തിളക്കിട്ട് ഇത് നമ്മൾക്ക് കട്ട കൂടാതെ നോർമൽ ടെമ്പറേച്ചർ മിൽക്കിനകത്ത് ഒരു കാൽ കപ്പ് മിൽക്കിനകത്ത് നന്നായിട്ട് ഇത് ചെയ്യുക, കട്ടയില്ലാതെ. ഇത് ഒട്ടും കട്ടകളൊന്നുമില്ല. ആ കസ്റ്റർഡ് ഇതിനകത്ത് മിക്സ് ചെയ്തു. പാല് ചൂടായി വരുന്നുണ്ട്.
അതിലേക്ക് നമുക്ക് സി ഇവിടെ ഞാൻ ഷുഗർ എടുത്തിട്ടുണ്ട്. അതും ഈ പറഞ്ഞതുപോലെ നാല് നാല് സ്പൂൺ എടുത്തിട്ടുണ്ട്. ഞാൻ ഇച്ചിരി കൂടെ കൂടി നാലര. ഇവിടെ എല്ലാവർക്കും മധുരം ഇഷ്ടമായതുകൊണ്ട് അത് മധുരം നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന അവരവരുടെ താല്പര്യമനുസരിച്ച് ചെയ്യുക. വൺ ടു ത്രീ മധുരം ഇട്ടു. നന്നായിട്ട് ഒന്ന് ഇളക്കുക. ഇനി ഇതിന് തീ ഞാനൊന്ന് സിമ്മിലാക്കിയിട്ടുണ്ട്. പാല് തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ളതായ മിക്സ് ചെയ്തതായ കസ്റ്റർഡ് ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് പതുക്കെ സ്റ്റിർ ചെയ്യുക. അത് കട്ടിയായിട്ടുണ്ട് വരുന്നുണ്ട്. പിന്നെ ഇതിന് ഒരു ഞാൻ ഇതിനകത്ത് അല്പം ഫ്രഷ് ക്രീം, അതായത് ഫ്രഷ് ക്രീം ഇതിന് രണ്ട് സ്പൂൺ ഇതിനോട്ട് ചേർക്കുന്നു. ഒരു ഇച്ചിരി കൂടെ ഒന്ന് തിക്കായി റിച്ചായിട്ട് കാണാൻ വേണ്ടിയാണ്. ഒന്ന് പതുക്കെ ഇളക്കുക. സി, നമ്മുടെ കസ്റ്റർഡ് റെഡി ആയിട്ടുണ്ട്. ഇനി ചിലപ്പം ഇതിനകത്ത് കട്ട കെട്ടിയതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് നല്ല അരിപ്പയിട്ടൊന്ന് അരിച്ചെടുത്തേച്ചാൽ മതി. ഇവിടെ ഇവിടെ എൻ്റെ ഇതിനകത്ത് ലംസൊന്നും ഉണ്ടായിട്ടില്ല, കട്ടകളൊന്നും തന്നെയില്ല. ഇതിപ്പോൾ ഇതായി. അങ്ങനെ കസ്റ്റർഡ് ഇവിടെ റെഡിയായി. ഇനി നമ്മളിത് കസ്റ്റർഡ് തണുക്കാനായിട്ട് വെക്കുക. ഇതാ കസ്റ്റർഡ് ഇപ്പം തണുത്തിട്ടുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ കട്ട കിഴ വല്ലതും ഉണ്ടോയെന്നറിയാൻ വേണ്ടി ഞാനൊന്ന് സീവ് ചെയ്തെടുക്കുകയാണേ. സ്പൂണിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് ഇതായിപ്പോകും. കസ്റ്റർഡ് നമ്മൾ റെഡിയായി തണുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ കയ്യിലുള്ളതായ ഫ്രൂട്ട്സ് എന്തൊക്കെയുണ്ടോ അത് നമുക്ക് ഈ കസ്റ്റർഡിനകത്തോട്ട് ആഡ് ചെയ്യുക. എൻ്റെ കയ്യിൽ ഞാനിത് ഉള്ളത് ആപ്പിള്, പഴം, പിന്നെ എനിക്ക് മാംഗോ ഉണ്ടായിരുന്നു, അത് ഗ്രേപ്സ് ഗ്രേപ്സ് then pomegranate. നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് ഏതാണെന്ന് വെച്ചാൽ അത് ചെയ്യുക. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതുമായിട്ട് കസ്റ്റർഡുമായിട്ട് മിക്സ് ചെയ്യുക. വെയിറ്റ് വെയിറ്റ് ഇനി ഒരു കാര്യം കൂടെ, രണ്ട് കാര്യമാണ്. ഒന്ന്, ഇത് എൻ്റെ കയ്യിൽ ഓറഞ്ച് ഇല്ല, ഓറഞ്ചിൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ട് ഞാനപ്പം ലെമണിൻ്റെ കുറച്ച് എന്താ സെസ്റ്റ് ഈ പുറന്തൊലിയിൽ അത് കട്ട് ചെയ്താണ്. അത് ഒരു അര ടീസ്പൂണ് ഇടുക, ഒന്നുകൂടെ മിക്സ് ചെയ്യുക. പിന്നെ ഇത് വാനില എസൻസ് ആണ്. ഇത് ഇതിനൊരു ചെറിയ സ്പൂൺ. സി നന്നായിട്ട് മിക്സ് ചെയ്യുക. Custard fruit salad ready. ഇത് ഞാനിനി നിങ്ങൾക്ക് സേവ് ചെയ്ത് കാണിക്കാം. ഒരു കാര്യം കൂടെ, നമ്മൾ ഫ്രൂട്ട്സ് എല്ലാം ആഡ് ചെയ്തല്ലോ. ആഡ് ചെയ്തതിന് ശേഷം ഇത് റെഫ്രിജറേറ്ററിൽ വെച്ച ശേഷം ഒരു ടു അവേഴ്സ് മിനിമം വെച്ച് കഴിഞ്ഞിട്ട് തണുപ്പിച്ച ശേഷം ഇത് ഉപയോഗിക്കുക.